നമസ്കാരം. അൾട്രാ വയലറ്റിന്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ന് ലോഞ്ച് ചെയ്തെന്ന് കേട്ടപ്പം സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം വില എന്തായാലും കൂടുതലായിരിക്കും. ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന വിലയായിരിക്കില്ല. കാരണം നമുക്ക് അൾട്രാ വയലറ്റ് F77-ന്റെ ഒക്കെ വില അറിയാവുന്നതാണ്. 4 ലക്ഷവും 5 ലക്ഷമൊക്കെയാണ്. നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കാത്ത വണ്ടിയാണെങ്കിൽ പിന്നെ എന്തിനാണ് എക്സൈറ്റഡ് ആവുന്നത്, അല്ലേ? പക്ഷേ ഇന്ന് ഞാൻ അവരുടെ ലോഞ്ച് വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, ഞെട്ടിപ്പോയി. ഇതേപോലെയുള്ള ഒരു മാക്സി സ്കൂട്ടർ, മുന്നിലും പിന്നിലും റഡാറും ഡാഷ് ക്യാമറയും വലിയ അലോയ് വീലുകൾ, മറ്റ് വണ്ടികൾക്കൊന്നും ഇല്ലാത്ത പോലെയുള്ള ഒരുപാട് സ്മാർട്ട് ഫീച്ചറുകൾ, ഇതൊന്നും പോരാണ്ട് ഒടുക്കത്തെ പവറും ഇഷ്ടം പോലെ റേഞ്ചും. സത്യം പറയുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച ഈ വണ്ടിയുടെ ഏറ്റവും ചുരുങ്ങിയ വില 2.5 ലക്ഷം രൂപയാണ്. പക്ഷേ ഇവരുടെ ഇൻട്രൊഡക്ടറി പ്രൈസ് എത്രയാണെന്നറിയോ? ഒരുപക്ഷെ നിങ്ങളും അത് കേട്ടാൽ ഞെട്ടും. 1,20,000 രൂപ എക്സ്ഷോറൂം പ്രൈസ് ആണ്. ഇനി നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് തന്നെ നോക്കാം.
അൾട്രാ വയലറ്റ് ടെസറാക്ട് എന്നാണ് ഈ സ്കൂട്ടറിന്റെ പേര്. മറ്റ് സ്കൂട്ടറുകൾക്കൊന്നുമില്ലാത്ത സ്മാർട്ട് ഫീച്ചറുകൾ പറഞ്ഞു തന്നെ നമുക്ക് തുടങ്ങാം, അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ റഡാർ ടെക്നോളജി ഉള്ള ഒരു സ്കൂട്ടറാണിത്. സത്യം പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ആദ്യത്തേതാണ് കേട്ടോ. മുന്നിലും പിന്നിലും റഡാർ നൽകിയിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ സ്പേഷ്യൽ അവയർനെസ് നൽകാനാണ്. അതായത് ഈ വണ്ടിയുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ വണ്ടി ഓടിക്കുന്ന വ്യക്തിക്ക് ഇടത്തോട്ടും വലത്തോട്ടും അതുപോലെ തന്നെ പിറകോട്ടും ഒന്നും നോക്കാതെ, അതായത് പിറകോട്ടൊന്നും തിരിഞ്ഞു നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് മൂന്ന് കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ, അതായത് നമ്മൾ വണ്ടി വളയ്ക്കുന്ന സമയത്തെല്ലാം നമ്മളുടെ കണ്ണിൽ പെടാത്ത വാഹനങ്ങൾ ഡിറ്റക്ട് ചെയ്യും. പിന്നെ ഓവർടേക്ക് ചെയ്യുമ്പോഴുള്ള അലേർട്ട്, അത് നിങ്ങൾക്ക് അറിയാലോ, അല്ലേ? അതേപോലെ കൊലീഷൻ അലേർട്ടും, അതായത് ആക്സിഡന്റ് ആവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് നമുക്ക് വാർണിംഗ് നൽകും. ഇവരുടെ അഡ്വാൻസ്ഡ് ഒമിനി സെൻസ് മിറേഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ സാധിക്കുന്നത്. അതേപോലെ വയർലെസ് മൊബൈൽ ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കാറിൽ നമ്മൾ കാണുന്ന ഫീച്ചേഴ്സ് ആണല്ലേ? ഇപ്പൊ ബൈക്കിൽ വന്നു തുടങ്ങി. ഈ വയർലെസ് മൊബൈൽ ചാർജിങ് ഒക്കെ ഒരു ബൈക്കിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ നമ്മളെ റോഡിൽ ഓടിച്ചു നോക്കിയാൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, എനിവേ, അതേപോലെ മുന്നിലും പിന്നിലുമൊക്കെ ഇന്റഗ്രേറ്റഡ് ഡാഷ് ക്യാംസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മറ്റ് ടൂ വീലറിലൊന്നും കാണാത്ത കാര്യങ്ങളാണ്, അല്ലേ? ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഇവരുടെ ഈ ക്യാമറ വയലറ്റ് AI ആയിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വയലറ്റ് AI എന്ന് പറഞ്ഞത് ഇവരുടെ ആപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Handle bar with haptic feedback, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ മൂന്ന് അലേർട്സും, ബ്ലൈൻഡ് സ്പോട്ട്, ഓവർടേക്കിംഗ്, കൊലീഷൻ, ഈ മൂന്ന് അലേർട്സും നമുക്ക് ലഭിക്കുന്നത് ഈ വണ്ടിയുടെ ഹാൻഡിൽ ബാറിലെ ഒരു ചെറിയ വൈബ്രേഷൻ വഴിയാണ്. പിന്നെ ഈ വണ്ടിയിൽ ക്രൂസ് കൺട്രോളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് സ്മാർട്ട് ഫീച്ചേഴ്സ് ഉണ്ട്. 7 ഇഞ്ചസിന്റെ TFT touch screen display ആണ് കൊടുത്തിരിക്കുന്നത്. മുഴുവനും കണക്റ്റഡ് സിസ്റ്റംസ് ആണ്. അതേപോലെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്ന യൂസർ ഇന്റർഫേസ് ആണ്. ഓൺ ബോർഡ് നാവിഗേഷൻ കൊടുത്തിട്ടുണ്ട്. 34 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ്. ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാൻ സാധിക്കുന്ന കമ്പനി തന്നെ പറയുന്നുണ്ട്. കൂടാതെ ഒരു ചെറിയ ബാഗും നമുക്ക് വെക്കാൻ സാധിക്കും. 14 ഇഞ്ചസിന്റെ അലോയ് വീലുകൾ, floating DRL, dual LED projector lamps, ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ വണ്ടിയുടെ പെർഫോമൻസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 20.1 BHP, അതായത് 15 കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന മിഡ് ഡ്രൈവ് മോട്ടോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 0 മുതൽ 60 കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ 2.9 സെക്കൻഡ്സ് മാത്രം മതി. 0 മുതൽ 40 അല്ല കേട്ടോ, 0 മുതൽ 60. 125 കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. അതേപോലെ ഇവർ പറഞ്ഞിരിക്കുന്ന IDC range 261 kilometre ആണ്. അത്രയൊന്നും കിട്ടില്ലെങ്കിലും ഒരു 175 കിലോമീറ്ററിന്റെയും 200 കിലോമീറ്ററിന്റെയും ഉള്ളിൽ നമുക്ക് റേഞ്ച് പ്രതീക്ഷിക്കാം. മുന്നിലും പിന്നിലും disc brakes, dual channel ABS, traction control, അതേപോലെ DSCയും കൊടുത്തിട്ടുണ്ട്, അതായത് ഡൈനാമിക് സ്റ്റെബിലിറ്റി കൺട്രോൾ. ഇനി നമുക്ക് കാര്യമായിട്ട് അറിയാനുള്ളത് വണ്ടിയുടെ വാറണ്ടിയും വിലയും ഒക്കെയാണ് അല്ലേ? 3 വർഷം അല്ലെങ്കിൽ 75,000 കിലോമീറ്റർ ആണ് വണ്ടിക്ക് വാറണ്ടി നൽകിയിരിക്കുന്നത്. 8 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് ഈ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ എഡീഷണൽ ആയിട്ട് ക്യാഷ് കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. പിന്നെ ഈ വണ്ടിയുടെ വിലയാണ് ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞത് കേട്ടോ. 1,20,000 രൂപയാണ് ഈ വണ്ടിയുടെ എക്സ്ഷോറൂം വില ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ഇൻട്രൊഡക്ടറി ഓഫറാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന 10,000 പേർക്ക് ഈ ഓഫർ ലഭിക്കും. അതിനുശേഷം എക്സ്ഷോറൂം വില 1,45,000 രൂപയായിരിക്കും. അങ്ങനെയാണ് കമ്പനി ലോഞ്ച് സമയത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വണ്ടിക്ക് മൂന്ന് വേരിയന്റ് ഉണ്ടെന്നാണ്. ഇവർ ഈ പറഞ്ഞിരിക്കുന്ന വില ഒരുപക്ഷെ ബേസ് മോഡലിൻ്റെതാവാനാണ് സാധ്യത. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അവർ ലോഞ്ച് സമയത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വണ്ടി ഇപ്പോൾ വേണമെങ്കിൽ ബുക്ക് ചെയ്യാമെങ്കിലും ഇവർ ഡെലിവറി പറഞ്ഞിരിക്കുന്നത് 2026 ആദ്യ ക്വാർട്ടറിലാണ്. അതായത് 2026 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇതിൽ ഏതെങ്കിലും ഒരു മാസത്തിലായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഷോക്ക് വേവ് എന്നൊരു ടു സ്ട്രോക്ക്ഡ് ബൈക്കും ഇവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. 505 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ വണ്ടിക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. 120 കിലോമീറ്റർ പെർ അവറാണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. 0 മുതൽ 60 കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ ഈ ബൈക്കിന് വേണ്ടത് 2.9 സെക്കൻഡ്സ് മാത്രമാണ്. 10 കിലോ വാട്ട് പീക്ക് പവർ മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 165 കിലോമീറ്റർ ആണ് IDC range. ഒരു 100-ന്റെയും 110-ന്റെയും ഇടയ്ക്ക് റേഞ്ച് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1,50,000 രൂപയാണ് ഈ ബൈക്കിന്റെ ഇൻട്രൊഡക്ടറി പ്രൈസ്. ആദ്യത്തെ 10,000 പേർക്ക് മാത്രമാണത്. അതിനുശേഷം 1,75,000 രൂപയായിരിക്കും. ഞാൻ ഈ പറഞ്ഞതെല്ലാം എക്സ്ഷോറൂം പ്രൈസാണ് കേട്ടോ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അൾട്രാവയലറ്റ് ടെസറാക്റ്റിന് ഒരു ബൾക്കി മസ്കുലർ ഡിസൈൻ ആയതുകൊണ്ട് എല്ലാവരുടെയും ബോഡി സൈസിന് ഈ ഒരു വണ്ടിയുടെ സൈസ് മാച്ച് ആവണമെന്നില്ല. മാത്രമല്ല, ഇതിന്റെ ഡിസൈൻ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നിരുന്നാലും ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന വിലയായതുകൊണ്ട് ഈ ഒരു ഇൻട്രോഡക്ടറി പ്രൈസിൽ ഒരുപാട് വണ്ടികൾ വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അൾട്രാവയലറ്റിന് ഇന്ത്യയിൽ ഒരുപാട് ഷോറൂമുകളൊന്നുമില്ല, പക്ഷേ കേരളത്തിലൊന്നുണ്ട്, കൊച്ചിയിൽ. എങ്ങനെ ഇല്ലാതിരിക്കും? ദുൽഖർ സൽമാൻ ഇതിന്റെ ഒരു ഭാഗമാണല്ലോ, അല്ലേ?